ഹായ് ഹലോ അസ്സലാമു അലൈക്കും, നമസ്കാരം. അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞങ്ങളുടെ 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 എന്ന് പറഞ്ഞിട്ട് ഇപ്പം ഞങ്ങളുടെ തന്നെ വരുന്നത്. ഇനിയിപ്പോൾ ഒരില്ല ഒരില്ലാത്ത ഒരു ഇത് മിസ് ചെയ്യണം, നല്ല മിസ് ചെയ്യുന്നുണ്ട്. കാരണം ഒപ്പം പറയാനുണ്ടാവണമല്ലേ, അതുകൊണ്ട്. അപ്പോൾ ഇന്നൊരു സ്പെഷ്യൽ ഡേ കൂടിയാണ്. ഇന്നെൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ ഞാൻ എൻ്റെ വീട്ടിലാണ്. ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടില്ല, ഞാൻ എൻ്റെ വീട്ടിൽ വരുന്ന കാര്യമൊന്നും പറഞ്ഞിട്ടില്ല. അപ്പം ഇന്ന് എൻ്റെ ബർത്ത്ഡേ ആയിട്ട് അമ്മ എന്താണ് എനിക്ക് സ്പെഷ്യൽ ഉണ്ടാക്കണതെന്ന് നമുക്ക് കണ്ടറിയാതാ. ഞാൻ അടുക്കളയ്ക്ക് പോകാൻ നിൽക്കണം. അമ്മ എന്തൊക്കെയോ ഒരു ഇതിലാണ്, എന്തൊക്കെയോ പണിയിലാണ്. അപ്പം നമുക്ക് അവിടെ പോയി കാണാം എന്താണ് ചെയ്യണതെന്നുള്ളത്. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എൻ്റെ ബർത്ത്ഡേൻ്റെ ഒരു വീഡിയോ കൂടി ആയതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ വ്ളോഗ് ഇടുന്നത്. പിന്നെ രണ്ട് ദിവസം മുന്നേ നമ്മുടെ വെഡിങ് ആനിവേഴ്സറിയും കൂടി ആയിരുന്നു. അപ്പോൾ ഏപ്രിലാണ് നമ്മുടെ ആഘോഷങ്ങൾ ഫുള്ളുള്ളത്. വീട്ടിലെ ആഘോഷങ്ങളായാലും എൻ്റെ ആഘോഷങ്ങളായാലും എല്ലാം ഏപ്രിലാണ്. അപ്പം ഇന്നത്തെ നോമ്പ് തുറയുടെ വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ പാടെ ഉൾപ്പെടുത്തിയിട്ട് ഞാൻ ചെറിയൊരു വീഡിയോ ചെയ്യാന്ന് വെച്ച്. അപ്പം നമുക്ക് എന്തായാലും ഉമ്മ എന്താ ചെയ്യണമെന്ന് പോയി കാണാം. അപ്പം അതാ അമ്മ നല്ല പണിയിലാണല്ലേ അമ്മ? ഇതെന്താ എൻ്റെ ബർത്ത്ഡേ ആയിട്ട് സ്പെഷ്യലി? ഏ
ഒരു ലേശം തേങ്ങാച്ചോറ് വെക്കാൻ വിചാരിച്ചു.
തേങ്ങാച്ചോറോ? തേങ്ങാച്ചോറിനെന്താ
ബീഫ് ബീഫ്
ബീഫുണ്ടാ? അപ്പം എൻ്റെ ഇതാ ബർത്ത്ഡേ സ്പെഷ്യലായിട്ട് നമ്മൾ ഞാനൊന്നും ഉണ്ടാക്കണില്ല, കേക്കും കാര്യങ്ങളൊന്നും വേണ്ട വെച്ചിട്ട് ഇങ്ങനെ നിൽക്കുകയാണോ, അവരില്ലല്ലോ. അപ്പോൾ അതന്നിയൊന്നും വേണ്ട, ഇനി പിന്നെ വന്നിട്ട് ആഘോഷിക്കാതൊക്കെ വിചാരിച്ച്. പക്ഷെ അമ്മ അതിന് സമ്മതിക്കില്ല അല്ലേ അമ്മ?
എപ്പോഴേലും കിട്ടണല്ലേ.
അപ്പം അതാ ഞങ്ങൾ അടുക്കള പണിക്ക് പോവുകയാണ്. അടുപ്പത്തെന്താ വെച്ചിട്ടുണ്ട്? ഇറച്ചിണ്ടോ?
ബീഫ് ബീഫ്
ആ അതാ നമ്മളെ കുക്കറിൽ ഇങ്ങനെ ബീഫിൻ്റെ എന്താ പറയാ മണം അടിക്കുന്നുണ്ട്.
നല്ല മണം വരുന്നില്ലേ?
അപ്പൊ നല്ല മണം വരുന്നുണ്ട്. അപ്പൊ നോമ്പായ പിന്നെ മറക്കാൻ പറ്റൂലല്ലോ. തേങ്ങാച്ചോറിലേക്കുള്ള തേങ്ങ അല്ലേ? അപ്പൊ അതിലേക്കുള്ള എന്തായിരുന്നു ഉലുവ.
ഇതൊന്ന് പൊളിച്ചോ.
ഏത് എന്ത് ചെയ്യണ്ടേ? ഏ അപ്പൊ എനിക്ക് നോമ്പില്ല? എന്താ ആർക്കും നോക്കണില്ല, എനിക്കത് പറ്റില്ല.
ചെടി ചോട്ടാ
ചിരിക്കണോ? ഞാൻ കളിച്ചിട്ടില്ല, നോമ്പില്ലാത്തവർക്ക് ഇഷ്ടം.
നമ്മളിതാ തേങ്ങാച്ചോറ് ഉണ്ടാക്കേണ്ട പുറപ്പാടിലാണല്ലേ. ഇതെത്ര അരി ഇട്ടണേ?
ഇത് മൂന്ന് നാഴി, മൂന്നര നാഴി, മൂന്നുള്ളൂ.
ഏ മൂന്നാ. അപ്പൊ നമ്മള് റെസിപ്പി ആയിട്ടൊന്നും കാണിക്കണില്ല. ഇതിപ്പോ റെസിപ്പിന്നൊന്നും ഇല്ല അല്ലേ, ഇട്ടിട്ടാണ് മിക്സ് ചെയ്ത് വെക്കുക, അത്രേ ഉള്ളൂ അല്ലേ.
ഇവിടെ നമ്മളടുപ്പത്ത് വെച്ചത്
ഇത് ഇതിന്റെ ഒരു ഇത് ചോദിക്കട്ടെ, ഇത് നമ്മള് എന്താ ഗ്യാസുമ്മ വെക്കണാണോ അതോ അടുപ്പിൽ വെക്കുമ്പോഴാണോ ആ ടേസ്റ്റ് കൂടുക?
ഇഷ്ടടുപ്പില്ല,
അടുപ്പിൽ വെക്കുമ്പോഴല്ലേ? ആ, എനിക്കങ്ങനെ തോന്നിയിട്ടുണ്ട്. ഒരുപാട് പേര് നമ്മൾ കുക്കറിലൊക്കെ പെട്ടെന്ന് വെക്കണതുണ്ട്, ഇങ്ങനെ വെക്കണതുണ്ട് അല്ലേ.
എങ്ങനെ വേണമെങ്കിൽ സൗകര്യം പോലെ.
നമ്മുടെ സൗകര്യം പോലെ. കുറച്ച് മതിയാവുമല്ലോ, കളറിനല്ലേ. നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ അരിയും ഉള്ളിയും തേങ്ങയും ഉലുവയൊക്കെ നല്ലോണം മിക്സ് ആവണം അല്ലേ, ആ നല്ല ടേസ്റ്റ് കിട്ടും. ഇതാ എല്ലാ എല്ലാം നമ്മൾ ചെയ്യുമ്പോൾ നമ്മൾ കുഴച്ച് ആ ചെയ്യുമ്പോഴാണ് അതിൻ്റെ ആ ഒരു യഥാർത്ഥ ടേസ്റ്റ് കിട്ടുക. അതുപോലെ തന്നെ നമ്മുടെ തേങ്ങാച്ചോറും. അപ്പോൾ ഇത് വെള്ളക്കണക്കില്ലേ,
അങ്ങനെയൊന്നുമില്ല, അവരവർക്ക് ഇഷ്ടം പോലെ വെക്കും.
കൈക്കണക്കാണ് ഉമ്മാക്ക്. അതുകൊണ്ട് ഇതാ ഒരു വെള്ളം കോരി ഒഴിച്ചിരിക്കുകയാണ്. എന്താ പറയുക, കൈകൊണ്ടുള്ള അളവ് അറിയില്ലേ, മറ്റേ സ്കൂളിലുള്ള കണക്കറിയില്ല, അതാണ് കുഴപ്പം.
ആ
എന്നാലും നമ്മളെ പണ്ടത്തെ ആൾക്കാരല്ലേ, എന്തായാലും മോശമാവൂല. അപ്പൊ നമ്മളിത് പുറത്തത്തെ അടുപ്പിലാണ് വെക്കണത്. അപ്പൊ അതും ഒരു വെറൈറ്റി ആയിട്ടാണ് പുറത്തത്തെ അടുപ്പ് കാണുന്നെ വേണല്ലേ.
കണ്ടിട്ട് പേടിക്കരുത്.
അത് ഉമ്മ ഉമ്മ ഉണ്ടാക്കിയ അടുപ്പാണ്. ഇതാണ് നമ്മളെ പുറത്തത്തെ അടുപ്പ്. മഴ പെയ്യട്ടാ അതാ അപ്പൊ കെടൂലേ,
അത് കുഴപ്പമില്ല, മഴയത്തും കത്തിക്കാം.
അങ്ങനത്തെ അടുപ്പാ അത്. മഴ ചാറുന്നുണ്ട് കേട്ടാ.
ചാറി നമുക്കുള്ളിൽ പോകാം. അറിയില്ല, കാക്ക മേടിച്ചു.
കാക്ക മേടിച്ചതാ. ഇതാ നമ്മൾ അടുപ്പ് റെഡി ആയിട്ടുണ്ട്. പുറത്തത്തെ ഔട്ട്ഡോർ കുക്കിങ്ങിനുള്ള അല്ല, ഔട്ട്ഡോർ കുക്കിങ്ങിനുള്ള ഇത് റെഡി ആയിട്ടുണ്ട്, അടുപ്പ് റെഡി ആയിട്ടുണ്ട്.
പിടിക്കോ?
അതപ്പോ ഞാൻ നോക്കണ, അത് ഇതുണ്ട്, ചാറുന്നുണ്ട് നല്ല
അതിന് മഴയത്തെ തേങ്ങാച്ചോറിന്
അടിപൊളിയല്ലേ? അതിന് വരെ വെക്കുക അടിപൊളിയല്ലേ? ആ സമയത്ത് തേങ്ങാച്ചോറ് ഇറച്ചി കിട്ടും. അപ്പോ അതൊരു ഫീല്.
നോമ്പ് തുറക്കാൻ സമയമുണ്ടേ.
അത് വേണോ? പെരുന്നാളാണെന്ന് പറഞ്ഞിട്ട് തിന്നാൻ പറ്റൂലല്ലോ. ഞാനേ സോനിയ, ഇങ്ങനത്തെ അടുപ്പ് എടുക്കണടാ.
അതെ അതെ ആ എടുത്ത് കണ്ടു.
എവിടുന്ന്?
കഞ്ചുണ്ടിരുന്നത്
കണ്ടിരുന്നിടത്തുനിന്ന്
ആ ബെസ്റ്റ്. ഇങ്ങോട്ട് വാ, ഇവിടെ നിക്ക്.
ഈ തേ
ആരെടുത്തുന്ന്?
കണ്ടിരുന്നിടത്തുനിന്ന്
ഈ തേങ്ങ ഈ തേങ്ങാച്ചോറ് ഇങ്ങോട്ട് തിന്നാം,
അതാണ് നീ കണ്ടു പറയണല്ലേ. എടാ ഈ തേങ്ങാച്ചോറ് ഇങ്ങോട്ട് തിന്നാ അടിപൊളിയാ.
അത്രയും അടിപൊളി ടേസ്റ്റ് ഉണ്ടാവില്ല.
നമുക്ക് സൈക്കിൾ അടിക്കാൻ വരാം.
പിന്നെ അവസ്ഥ എന്താ നോക്കട്ടെ കേട്ടോ മാ. ഇത് ക്യാമറ ഒരു കയ്യിൽ പിടിച്ചോണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്, ആരും എടുക്കല്ലാത്തോണ്ടേ. ആ കുഴപ്പമില്ലല്ലോ. എത്ര വിസിലടിച്ച്?
അഞ്ച്
ഓ തയ്ക്കണല്ലോ അല്ലേ?
അഞ്ചെണ്ണായിട്ടില്ല, മൂന്നടിച്ചിട്ട്.
ഇതാ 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 പഞ്ഞു പഞ്ഞു പോലെ ഉണ്ട്. ഇതുപോരെ, എന്നാ മതി. അപ്പൊ നമ്മുടെ ബീഫ് റെഡി ആയിട്ട് വേണം എനിക്ക് ചെറുതായിട്ട് അതിൽ പൂളട്ടിട്ട് ഉടച്ചിട്ട് നമ്മളെ കപ്പ ബിരിയാണി പോലെ ആക്കാൻ. അപ്പൊ അത് അതിനുള്ള ഒരു ഇതിലാണ് ഞാൻ അത് വെന്ത് കിട്ടണം. വെന്തില്ലേ? അപ്പൊ അത് റെഡി ആയിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഒന്നങ്ങോട്ട് വറ്റിച്ചെടുത്തിട്ട് വേണം എനിക്കത് ചെയ്യാൻ. അപ്പൊ നമ്മുടെ തേങ്ങാച്ചോറിന്റെ അവസ്ഥ അത് അങ്ങനെയായിട്ടുണ്ട്. ഇനി വെള്ളം വറ്റണ്ടേ?
ആ വെള്ളം പറ്റണോ?
ആ ആ മഞ്ഞപ്പൊടി ഇട്ടോണ്ടാണല്ലേ ഈ കളറ്?
ഇത് ബദരീങ്ങളുടെ നേർച്ചടതായി.
ആ കളറ്
ഏതായാലും ഇജ്ജ് നേർച്ച ചോറ് എന്ന് പറഞ്ഞാൽ
ഞാൻ കൊറേ ആയി പറയണു തീർച്ചച്ചോറ് തീർച്ചച്ചോറ് ഇത്. അപ്പൊ അമ്മ അത് തന്നെ ഉണ്ടായിക്കോട്ടെ വെച്ചിട്ടായിരിക്കുമോ. അപ്പോൾ കുറച്ച് നേരം കൂടി കഴിഞ്ഞപ്പോൾ ഞാൻ വീണ്ടും അടുക്കളയ്ക്ക് വന്നിരിക്കുകയാണ്. നമുക്കൊരു ജ്യൂസും കൂടി വേണമല്ലോ. അപ്പോൾ ഞാനൊരു തണ്ണിമത്തൻ ജ്യൂസ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഒന്നുമില്ല, സിമ്പിളായിട്ടൊരു തണ്ണിമത്തൻ ജ്യൂസ് ഉണ്ടാക്കാൻ വിചാരിച്ച്. തണുപ്പൊന്നും അധികം വേണ്ടാത്തതുകൊണ്ട് ഇതാ ഇപ്പോഴാണ് ഉണ്ടാക്കി വെച്ചത്. അപ്പോൾ ഇതൊക്കെ കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോഴേക്കും നമുക്ക് ബാങ്ക് കൊടുക്കാൻ ടൈമായി. അപ്പൊ നമ്മളെ നോമ്പ് തുറക്കാറായില്ലപ്പാ, നമുക്ക് എല്ലാം കൊണ്ടുവച്ചല്ലോ.
ഞാൻ നമുക്ക് കൊണ്ടേക്കാ. എന്നാ ബാ, നടന്നോ നടന്നോ. ആ ദസബി എടുത്തിടുന്ന ഇതാ, ഇത് കൊണ്ടേച്ചാ. അപ്പം ഇനി ബാങ്ക് കൊടുക്കാൻ പത്ത് പതിനഞ്ച് മിനിറ്റേ ബാക്കിയുള്ളൂ. അപ്പം നമ്മൾ ടേബിളൊക്കെ ഒന്ന് സെറ്റ് ചെയ്യാന്ന് വെച്ച്. ഇനി എന്തിനാ അതിൽ ഒഴിക്കണേ?
കറക്റ്റാണ്, കറക്റ്റാക്കാൻ.
ഇതൊക്കെ
അപ്പൊ ഇതൊക്കെയാണ് നമ്മളെ ചെറുതായിട്ട് തന്നെ ഉള്ളൂ നോമ്പ് തുറ വിശേഷങ്ങള്. അപ്പൊ അപ്പൊ ഇത്രയും സാധനങ്ങൾ ഉണ്ടാക്കിയിട്ടേ ഉള്ളൂ. ആരും ഇല്ല ഇവിടെ, വീട്ടിലാരും ഇല്ല. നാത്തൂനൊക്കെ പോയിക്കണ്. പിന്നെ താത്ത ഇടയ്ക്കേ വരലുള്ളൂ. അപ്പൊ അവരൊക്കെ വന്നാലല്ലേ കുറച്ചൊക്കെ ആഘോഷം ഉണ്ടാവുള്ളൂ. അപ്പൊ ഞങ്ങള് ഉമ്മ ഇപ്പി ഇതാ ഇപ്പൊ ഞങ്ങളും വന്നപ്പോ അത്ര ആൾക്കാരെ തന്നെ ഉള്ളൂ. ഏ ബാങ്ക് കൊടുക്കണ്ട്. ആ ഈത്തപ്പഴം എടുത്തോ?
സോനിക്കുടുത്ത് കൊടുക്കും.
അവനക്ക് കൊടുക്ക്. ഇപ്പാ ആ പോണു.
പൊട്ടിച്ചേട്ട്
ഇത് ഇത്
പിടിക്ക് പിടിക്ക്.
ഓള് പിടിച്ചോളൂ. കൊടുത്താ
അത് കയ്യിലതാണ് ഈത്തപ്പഴേ.
എന്നാ അവള് കുറച്ച് മിനിറ്റ് കുടിച്ചോളൂ. അപ്പോൾ അൽഹംദുലില്ലാ റാഹത്തായിട്ട് തന്നെ ഇന്നത്തെ നോമ്പ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഇന്നത്തെ നോമ്പ് തുറ വിശേഷങ്ങളും അതുപോലെ എൻ്റെ ബർത്ത്ഡേ ഒക്കെ അതാ അതിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മൾ ആഘോഷിച്ചുള്ളൂ. കാരണം ആരും ഇല്ലാണ്ട് എന്ത് ആഘോഷം, അതൊരു കാര്യമില്ലല്ലോ. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ശരിയാ.
Thanks for watching.
അസ്സലാമു അലൈക്കും.